ഒരു യോഗിനി മൂലമുളവായ ഒരു മഹാക്ഷേത്രത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം.
ഇരുന്ന മംഗലാവാഞ്ചികളും പറഞ്ഞിരുന്നാർ ഞങ്ങളോടാജപ്രജാദേവി നിനക്ക്
ഇവിടെ കാലാതീതങ്ങളായി
ദേവി നിലവങ്ങല കാര്യമെന്തെന്നറിഞ്ഞീലമോ
ഒരു മുരുകഭക്ത, ആ മുരുകഭക്ത താൻ ഉപാസിച്ചിരുന്ന ഭഗവാൻ മുരുകനെ
ചെന്നോരു കുന്നിലത്തുണ്ട് കിടക്കുന്നു മഞ്ഞവാകേൾക്കുന്നവർ പറയും വിധോ.
വളരെയധികം ശ്രദ്ധേയമാക്കി യഥേഷ്ടം സജ്ജനങ്ങൾക്ക് ആശ്വാസകിരണങ്ങളേന്തി എല്ലാവരിലും
ചെന്നു പുരഞ്ജനും താനും പുരഞ്ജനി തന്നെ സ്നേഹപരവശ ചെയ്തപ്പ നന്നായി പറഞ്ഞങ്ങനെ നയിപ്പിച്ചവൾ തന്നെ കുളിപ്പിച്ചനുഗ്രഹിപ്പിച്ചുടൻ ചെമ്മേ ഭുജിച്ചുട്ടു തന്നിട്ടുയ്യാതെ നിർമ്മാണമായും ജനാദികളുരഞ്ഞതും രാപ്പകലും അതിനായൊരുമിച്ചുകൊണ്ടാർന്ന സുഖം പൂണ്ടിരുന്നാരനുദിനം അക്കാലമായിരത്തിന്മേലൊരു നൂറ് മുപ്പതും അഞ്ഞൂറും കന്യകമാരും വേച്ചായി വന്നു.
ചൈതന്യം ഉളവാക്കണ ഒരു ശക്തിവിശേഷം ആയി മാറുകയാണ് ഈ ക്ഷേത്രസവിധം. കാരണം കളരിയിലമ്മ, കളരിയിൽ അമ്മ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വളരെയധികം ഭക്തിയുടെ അഗാധ തലങ്ങളിൽ മുരുക ഭഗവാനെ സേവിച്ച് അതീവ ധന്യമാക്കിയ ആ പുണ്യാത്മാവ് ഇന്ന് ഈശ്വര പദങ്ങളിൽ ലയിച്ചു. എന്നാൽ ക്ഷേത്രം ഒരു മഹാ ക്ഷേത്രമായി ഉയർന്നു വരികയും ചെയ്തു.
അങ്ങന്യൂനമോദേന പിന്നെ പുരഞ്ജനൻ ചെമ്മേ വളർത്തി ഉയർത്തിയതങ്ങ് ഒക്കെ കൊടുത്തു കന്യകമാരെയും.
നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കളരിയിൽ അമ്മയും ഭഗവാനും.
ഉറ്റവർക്കുണ്ടായി അനവധി സത്രങ്ങളും ചെയ്തു സുഖിക്കാൻ മിത്രമിത്രാദികളോട് ചേർന്നങ്ങനെ സേവിച്ചിരുന്നാർ അൻപതിനായിരം.
ആദ്യം നമ്മൾ ദർശിക്കുന്നത് അന്ന് ലക്ഷക്കണക്കിന് സജ്ജനങ്ങൾ വന്ന് നിറഞ്ഞിരുന്ന ആ ഒരു കളരിയിൽ അമ്മയുടെ
പരിസരം ചെന്നളവാകത്തുകാലവും അത്യന്തമാനന്ദമാനവത്തോകലാൽ ചണ്ഡവേഗാത്മനാ ഗന്ധർവനുടൻ നന്നായി മുന്നോട്ടവർ ഗന്ധർവന്മാരോട് വന്നുടൻ അന്ധനായുള്ള പുരഞ്ജനൻ തന്നെ
ദിവ്യമായിട്ടുള്ള പൂജാമുറിയും അതേപോലെ മുരുക ഭഗവാന്റെ ഫോട്ടോ വെച്ച് ആരാധിച്ചിരുന്ന സ്ഥാനഭാവവുമാണ് നമുക്കിപ്പം അത് നിലനിന്നിരുന്ന സ്ഥാനം. അതാണ് ദർശിക്കുവാൻ പോകണത്.
ചെറുത്തിനാനവൻ. മെല്ലെ പ്രജാകരനായ നാഗേന്ദ്രനും തുല്യുള്ള ഗന്ധർവന്മാരോടും
താണ്ടെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇന്നിവിടെ ആരുമില്ലാതെ അനാഥമായിരിക്കണ ഒരവസ്ഥയാണ്.
മറ്റങ്ങോടും ചെയ്താൽ അന്നവസാന ബലത്തെയാലമാ തന്നിലെ കണ്ടവൻ പുരഞ്ജനൻ.
കാരണം ലക്ഷക്കണക്കിന് സജ്ജനങ്ങൾ വന്നിരുന്ന ഒരു സന്നിധിയായിരുന്നു. കളരിയിൽ അമ്മ എന്ന് പറയുമ്പോൾ തന്നെ വളരെ വിശേഷമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു.
പാരവശ്യം കൊണ്ട് മന്ദനായി മേകിനാൻ പിന്നെ ഗന്ധർവന്മാരോട് വന്നുകൂടി ഗാനദേവതനൂജയും
അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യം ഇതാണ്ടെ ഇവിടെ ഇപ്പം കാട് പിടിച്ച് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുകയാണ്.
ലോകങ്ങളിൽ എങ്ങും പെരുമാറുമാറവൾ ദുർബലയെന്നത് കൊണ്ടാരിമാരിച്ചീലവോ.
ആ അമ്മ മൂലമുളവായ ഒരു മഹാക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം.
പണ്ടവളെ പോരുവാൻ നരേന്ദ്രവർദ്ധനുണ്ടൽ പൂണ്ടായി ഭരിച്ചാൻ അനേകം ഉണ്ടക തീർന്നു വരവും കൊടുത്തവൾ രണ്ടാമതും സത്യലോകത്തു നിന്നു പോന്നു വന്നെന്നെ വരിപ്പതിനായിങ്ങ് ചേർന്നു നിന്നെ ആഗ്രഹിച്ചിടിനാൾ.
വളരെയധികം ശക്തി ആർജിച്ച ഒരു മുരുകസ്വാമി ക്ഷേത്രം തന്നെ നമുക്ക് ദർശിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, അതിന് നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകണത്.
ബ്രഹ്മചര്യാപരനായ ഞാനെന്നത് സമ്മതിക്കീലതുകൊണ്ടവളേറ്റം
ഇപ്പം വൃശ്ചിക രാവുകൾ രണ്ടാം ദിവസം ശ്രദ്ധേയമാക്കുമ്പോൾ
ക്രോധം കലർന്നൊരിടത്തു വലിക്കരുതാകവാരെന്നെ ശപിക്കുകയും ചെയ്തുടൻ പോരും അവളെൻ വചോമാർഗഹേതുനാ സാകമ്പയെന്ന മകനാം യവനിയെ ഭർത്താവായിക്കൊള്ളുവതിനാഗ്രഹം കലർന്നത്ര യവനാധിപനോട് ചൊല്ലിനാൾ.
കളരിയിലമ്മയുടെ ഓർമ്മകൾ ഇവിടെ നമുക്കേവർക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അറിയുവാൻ സാധിക്കുന്നതാണ്. ഭക്ത മനസ്സുകളുടെ പരിചാരിക എന്നുള്ള ഭാവത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു കളരിയിലമ്മ. ഇന്ന് ഈശ്വരപാദം പുകിയതിന് ശേഷം അമ്മയുടെ ഭക്തജനങ്ങളാരും തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണില്ല.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ.
എന്നാൽ അമ്മ ജീവിച്ചിരുന്ന സമയത്ത് യഥേഷ്ടം സജ്ജനങ്ങൾ വന്ന് നിറഞ്ഞിരുന്ന പുണ്യ ഭൂമിയായിരുന്നു ഈ മുരുകസന്നിധി. ശ്രദ്ധയാർജിച്ച വൈവിധ്യമാർന്ന പൂജകളിലൂടെ ഭക്തമനസ്സുകളിൽ ഇടം നേടിയ ആ അമ്മയുടെ മുരുകഭഗവാനെ നമുക്കൊന്ന് ദർശിക്കാം. ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവത്തിൽ അതിവിശേഷമായിട്ടുള്ള കർമ്മതലങ്ങളോടുകൂടി എന്നൊരു മഹാക്ഷേത്രമായി മാറിയിരിക്കണു ഈ മുരുകാലയം. വൃശ്ചിക ചെറുപ്പിനോടനുബന്ധിച്ചുള്ള ഭാഗവത പാരായണവും
ഭഗവതേ വാസുദേവായ.
അതേപോലെ ഷഷ്ഠി, സ്കന്ദഷഷ്ഠി, തൈപ്പൂയം തുടങ്ങി വിശേഷമായിട്ടുള്ള
ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. നിന്നെ വരിപ്പതിനായി കൊണ്ടും ഞാനിതാ വന്നു നിൻ യോഗവൃത്തി കൊണ്ടും ശാസ്ത്രനിർണയം കൊണ്ടും നിഷേധമല്ലാ
ഒരു സന്നിധിയാണ് ഇവിടെ എത്തുന്നവരെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കൈവെടിയുകയില്ല ഈ ദണ്ഡായുധപാണി. ശ്രദ്ധേയമായ രീതിയിൽ തന്നെ ആശ്രയിച്ച് വരുന്നവരെ സംരക്ഷിക്കുവാൻ ബാധ്യസ്ഥനാണ് ഭഗവാൻ.
കേൾക്കയും ആശോചിക്കും വേദനകായ
ഭഗവാന്റെ ഈ ആലയം വന്നണയുന്ന
ഭദ്രനായി മേവിനാ നിന്നെ ഞാൻ സേവിക്ക ചെയ്യുന്നതിൽ ഗുരുത്വദേവ ദേവ
കളരിയിലമ്മയുടെ ഒട്ടേറെ ഭക്തജനങ്ങൾ ഇന്ന് അവർക്ക് കളരിയിലമ്മയല്ല അടിസ്ഥാനമായിട്ട് നിലകൊള്ളണത്, ഇവിടെയുള്ള ദണ്ഡായുധപാണിയാണ്.
ദേവമുള്ളിലുണ്ടാക വേണമെന്നിങ്ങനെ കാലകന്യാ വചനം കേട്ടു നിന്നു.
ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കളരിയിലമ്മയുടെ ആത്മാവ് ഭഗവാനിൽ ലയിച്ചു നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം.
കാലമേ
നല്ല ഭാഗവത പാരായണവും വൃശ്ചിക ഉത്സവവും ഒക്കെ ആയിട്ടുള്ള ഒരു മഹാസന്നിധിയാണ്.
ദേവവേദസ്യ സിദ്ധാശയം സിദ്ധാശയാകാശപൂർവം യവനീതൻ ചൊല്ലിനാ
നമ്മൾ നോക്കി കാണുമ്പോൾ
നാസിരനായി നിനക്കു
ചെറിയ ഒരു ക്ഷേത്രമായി തോന്നുമെങ്കിലും ഇവിടെ എത്തണത് യഥേഷ്ട സജ്ജനങ്ങളാണ്.
ഭർത്താവിനെ കണ്ടു കൽപ്പിച്ചിരിക്കുന്നു. തത്ര നീ ദുർഭാഗ്യായാലൊന്നുമേ കൈകൾ കൊള്ളുകയില്ലാതാതരങ്ങളും മാനശരക്കയും മറഞ്ഞു നിന്നൻപിനോടനുദിനം നന്നായി അനുഭവിച്ചാലും
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ എത്തുന്നവർക്ക് ഇപ്പോൾ മുരുകൻ്റെ അല്ലെങ്കിൽ ഗുഹൻ്റെ ദണ്ഡായുധപാണിയുടെ എല്ലാവിധമായിട്ടുള്ള
പിഴയാതെ നിന്നീടുമെന്നു നിന്നീടും പ്രജ്വലം ദൃഢം ആകാരം നിനക്കുടൻ പ്രജ്വലൻ തന്നെ
ശ്രേഷ്ഠതയും വരുത്തുന്നത് അവിടെ പൂജനം ചെയ്യണ ഒരു തിരുമനസ്സാണ്. ജ്യോതിഷത്തിലും വാസ്തുശാസ്ത്രത്തിലും അഗ്രഗണ്യൻ വരുന്നവർക്ക് വേണ്ടുന്ന കർമ്മതലങ്ങളെ ശ്രദ്ധേയമാക്കി
സോദരി നീ. നിങ്ങൾ തങ്ങളിരുവരും ഞാനും ഭയങ്കരമായ പടയുമായി കാനനേ കൂടി നടപ്പോ നടപ്പാനെങ്ങോ
ക്ഷേത്രത്തിൽ തന്നെ അവരുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അതെന്താണെന്ന് ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി കൃത്യമായിട്ടുള്ള പരിഹാര നിർദ്ദേശ ഭാവത്തിൽ അവരുടെ ജീവിതചര്യകളെ ഉയർത്തണ ഒരു നല്ലൊരു മനസ്സിനുടമ.
എന്നിങ്ങനെ അവൻ ചൊല്ലിന. തന്നെ സൈനിക മധ്യേ സകലനും കാലകന്യവുമായി മോദിനി
പിന്നെ അദ്ദേഹത്തിൻ്റെ സഹകരണമാണ് ഈ ക്ഷേത്രം ഇന്ന് ഉയർന്നു നിൽക്കുന്നത്. അത് തന്നെയില്ല, അമ്മയുടെ സ്വപ്നങ്ങൾ,
മോദിനിയായി കാലം മാറി നിന്നവമെല്ലവേ വന്നു.
അമ്മയുടെ സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ
പുരഞ്ജനോരയും പൊങ്ങിയ മന്നവൻ താൻ പുരഞ്ജപുരത്തെ ചെറുത്തിടിന. അന്നവിടെ നഗരത്തിൽ പ്രജാകരത്നത്രയും
അമ്മയുടെ ക്ഷേത്രങ്ങൾ നല്ല രീതിയിൽ പോകണമെന്നുള്ളൊരു സങ്കല്പം
ഖിന്നതയായവർ എന്നത് കണ്ടളവേ കാലകന്യകെ ചെന്നകമ്പുക്ക് പുരഞ്ജനം തൽപുരം തന്നെ പാട്ടിലമ്മാടക്കീടിന.
അമ്മയിൽ ഉളവായിരുന്ന ആ ഒരു മനസ്സ് ഇന്ന് ഭക്തജനങ്ങളുടെ
ഹരേ
അല്ലെങ്കിൽ ജനസഹസ്രങ്ങളുടെ
കൃഷ്ണ.
കൂട്ടായ്മയിലാണ്
അന്നവിടെ കരകത്തിൻ പ്രജാകരത്തിനും എത്രയും ഖിന്നതയായവർക്കുലം
അത് മുന്നോട്ട് പോകണത്. എവിടാ
കാലകന്യകെ ചെന്നതും ചെന്നാൻ തൻപുരം തന്നെ എപ്പോഴും പാട്ടില്ല പാട്ടിലമ്മാരടക്കിയിരുന്ന ചെന്നു ചുഴന്നു കൂടി യവന്മാരും വീടകളാരും പുരം ചെന്നു മുൾപൂകിലേറ്റും പരിതാപയുക്തനായി നിത്യവക്കാലം കന്യക കന്യകായിരത്തെയും മർദ്ദരാമാലിംഗിതനായി കാണുകയാ.
നടന്നു പോവാം. ആ അന്നേരം ഇതിൻ്റെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലേക്കാണ്, ഉപദേവതാ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകണത്. വളരെയധികം ശക്തി ആർജിച്ച ഒരു സന്നിധിയാണ് അവിടം. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതേപോലെ ഞാൻ ലൈവ് ഇടുന്ന വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഏവർക്കും അനുഗ്രഹപ്രദമാകുന്ന സന്നിധിയെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്.
തേജോവിഹീനനായി മോഹിച്ചു ഗന്ധർവരാജന്മാരായ
അവിടെ നമ്മൾ മറ്റ് നെഗറ്റീവ് കമൻറ്റുകളോ അതുമല്ലെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രീതിയിലുള്ള
ധൈര്യനായി ബഹുമാനവീരരായോരും തന്നെ ആദരങ്ങളെയും ശത്രുവിരോധ പ്രപഞ്ചങ്ങളൊക്കെയും കണ്ടു താരുന്നതും വിവേകങ്ങളാ
കാര്യങ്ങളോ അവലംബനീയമാകരുത്. ദയവ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരവസരം അത് ശ്രദ്ധ ആ ശ്രദ്ധേയമാക്കുകയാണ്. അല്ല, ഞങ്ങൾ അടുത്ത, ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞൊരു രീതിയിലാണ് ഈ ലൈവ് എല്ലാം പോകണത്.
തൽപ്രതിമാമുഖം കാണാൻ അതുപൊഴുതും കാണാനുടനെ
ബൈക്കിലൂടെ വന്ന് നമ്മൾ അതാത് ക്ഷേത്രങ്ങൾ ദർശിച്ച്
പുറപ്പെടുവാനേ
അതിമനോഹരമായിട്ടുള്ള ഈ ലൈവ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ
പുരന്തനെ കണ്ടു
ആവശ്യക്കാർക്ക് ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. കാരണം വളരെ ശക്തി ആർജിച്ച ഒരു കാവിലേക്കാണ് നമ്മൾ പോകണത്. ആ കാവിൻ്റെ ചൈതന്യം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. നമ്മുടെ കളരിയിൽ അതിൽ നമ്മൾ ആ കാവിലേക്ക് പോകുന്ന ആ വഴിയാണ്. ഇടയ്ക്ക് ഒരു കാള് വന്നതുകൊണ്ടാണ് വീഡിയോ ചെറുതായിട്ട് കട്ടായത്. ആണോ, വള്ളിപ്പടർപ്പുകൾ പോലെ തൊട്ടാവാടി ചെടികളാണ് യഥേഷ്ടം നിൽക്കുന്ന ഒരു സന്നിധി. തൊട്ടാവാടി ഞാൻ തൊട്ടാവാടി എന്ന് പറയുന്ന ഒരു ദിവ്യ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം അതീവ നല്ല ഒരു ദിവ്യ ഔഷധമായി ആയുർവേദം കാണിക്കണം. കണ്ടോ കണ്ടോ ഈ ചെടിയെക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ? പണ്ട് നമ്മൾ കുഞ്ഞുനാളിൽ സ്കൂള് ഇത് പഴുത്ത പാകമായ ഫലങ്ങളൊക്കെ അങ്ങോട്ട് കഴിക്കുക, മഷിത്തണ്ടുകൾ പറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഞാനത് ഇവിടെ ഇവിടെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇതെല്ലാം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഈ കാവിലേക്ക് വരുന്ന വഴിയാണ് ഇത് കാണുവാൻ സാധിച്ചത്. അത് നല്ല ചൈതന്യമുളവായിരിക്കണ ഈ കാവ് ദർശിക്കുമ്പോൾ തന്നെ മനസ്സിന് പ്രതീക്ഷയുടെ ഒരു കിരണങ്ങളാണ്. രാഗദോഷ പരിഹാരത്തിനും രാഗദോഷ ശാന്തിക്കും ഒക്കെ ഉത്തമ ഫലത്തെ തന്നെ ഒരു മഹാ സന്നിധിയാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു സന്നിധി. പല ക്ഷേത്രങ്ങളും നമുക്കിന്നറിയാം. പക്ഷെ അറിയപ്പെടാതിരിക്കണ സവിധങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്വസ്ഥതയും പിന്നെ ആയുരാരോഗ്യ ശ്രേഷ്ഠതയും ഉളവാകുക. അന്നേരം കാവിൻ്റെ ദൃശ്യങ്ങളാണ്. ആണ്ട് ഇതിനുള്ളിലാണ്, ആണ്ട് ഇതിനുള്ളിലേക്ക് നമ്മൾ കയറണം എന്നുള്ളതാണ്. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ആരും ശ്രദ്ധിക്കാതെ, അല്ലെ ആരുടെയും സാമീപ്യമില്ലാതെ നല്ലൊരു ആലയം കാണുമ്പം വിഷമം തോന്നും. ഈ ആലയം ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടോ, അതീവമായിട്ടുള്ള ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, വളരെ ആളുകളുടെ സാമീപ്യമില്ലാതെ ഇതൊക്കെ നമ്മുടെ അമ്മയുടെ സ്വപ്നങ്ങളിലെ ഒരു വലിയ പൂങ്കാവനമായി തീരണമെന്ന് നിരൂപിച്ച സന്നിധിയായിരുന്നു. പക്ഷേ ഇപ്പം അമ്മ പോയിട്ട് ഏകദേശം ഈശ്വരപദം പത്ത് വർഷത്തോളമായിരിക്കണം. അതിനുശേഷം ഈ കാവുകളുടെ എല്ലാം ദുരിതഭാവമായിരുന്നു. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അകത്ത് പീഠങ്ങളൊക്കെ വലിയ വള്ളികളാൽ ചുറ്റപ്പെട്ട് കിടക്കണത് കാണുവാൻ സാധിക്കും. അതേപോലെ ഒരു വലിയ സർപ്പത്തെയാണ് അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതെല്ലാം ഇന്ന് വള്ളിപ്പടപ്പുകളാൽ മൂടപ്പെട്ടിരിക്കുക. നേരിട്ട് പോലും അത്ര കാണുവാൻ സാധിക്കാത്ത രീതിയിലുള്ള വള്ളിപ്പടർപ്പുകൾ പടർന്നു കിടക്കുകയാണ്. ഇതൊക്കെ അമ്മയുടെ സ്വപ്നങ്ങളിലെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനങ്ങളായിരുന്നു. യഥേഷ്ടം ആളുകൾ തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്, കന്യാകുമാരി, വിവിധ ഭാഷകളിൽ നിന്നുള്ള സജ്ജനങ്ങൾ അമ്മയെ തേടി വരുമായിരുന്നു. അന്നിവിടെ ഉത്സവലഹരിയായിരുന്നു ആ നാളുകളൊക്കെ. ഇന്ന് അതെല്ലാം മൺമറഞ്ഞ് സുബ്രഹ്മണ്യ ക്ഷേത്രമായി ഒതുങ്ങിക്കൂടിയിരിക്കണം.